രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പിന് ശേഷം ഇപ്പോൾ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടെടുപ്പ് ഘട്ടം ഘട്ടമാക്കിയത് ഇപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയായെന്ന തോന്നലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യമെന്ന് വെച്ചാൽ ഓരോ ഘട്ടം കഴിയുമ്പോഴത്തേക്കും ഓരോരുത്തരോരുത്തരായിട്ട് ബി ജെ പിക്കെതിരായിട്ട് നിലപാടെടുത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ രംഗത്ത് വന്നത്, ഇത്തവണ എന്ന് പറയാൻ പറ്റത്തില്ല, കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും ഇവരുടെ നിലപാട് എതിരായിരുന്നു. പക്ഷേ ഇത്തവണയാണ് ഇവരുടെ വോട്ട് നിർണായകമാവുന്ന സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ഇവരുടെ വോട്ടെന്ന് പറയുമ്പോഴത്തേക്കും കാലങ്ങളായിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന രജപുത്ര കമ്മ്യൂണിറ്റി, രജപുത്ര സമുദായമാണ് ഇപ്പോൾ നിലപാടുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അവർ ബി ജെ പിക്ക് എതിരായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അവരെ അനുനയിപ്പിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവരുടെ നിലപാടിനെക്കുറിച്ച് ഇലക്ഷൻ്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ നമ്മൾ വാർത്ത ചെയ്തിരുന്നു. മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്തായിരുന്നു അവരുടെ നിലപാടുകൾ. ബി ജെ പിയുടെ GUJARAT ഇലെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളായിട്ടുള്ള പുരുഷോത്തം രൂപാല പബ്ലിക്കായിട്ട് നടത്തിയ ഒരു സ്പീച്ചിൽ, ഒരു പ്രസംഗത്തിനകത്ത് പറഞ്ഞ കാര്യമാണ്, അതിനകത്ത് അദ്ദേഹം എടുത്ത നിലപാടാണ് ഇതിൽ ഏറ്റവും പ്രശ്നമായതും. അതിൽ നിന്നാണ് ഈ രജപുത്ര സമുദായം ഈ നിലപാടുമായിട്ട് മുന്നോട്ട് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പുരുഷോത്തം രൂപാല പിന്നെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞെങ്കിലും, ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇടപെട്ട് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞെങ്കിലും ഈ സമുദായം ഇതുവരെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുത്തിട്ടില്ല. മാത്രമല്ല ഇവർക്കെതിരായിട്ട് നിലപാടെടുക്കണമെന്ന് പറഞ്ഞാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ സമുദായത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവരാണെങ്കിൽ മധ്യപ്രദേശ്, RAJASTHAN, GUJARAT ഇൻ്റെ ചില മേഖലകൾ, ഉത്തർപ്രദേശിൻ്റെ ചില മേഖലകൾ എന്നിവിടങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ളവരാണ്. മാത്രമല്ല മണ്ഡലങ്ങളിൽ വോട്ടുകൾ മറിക്കാനും വിധിയെ നിർണ്ണയിക്കാൻ, വെച്ചാൽ ജനവിധിയെ നിർണ്ണയിക്കാൻ പോലും സ്വാധീനമുള്ള സമുദായ വോട്ടുകളാണ് ഇവരുടെ, രജപുത്ര സമുദായത്തിൻ്റെ വോട്ട്. അതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ സമുദായത്തിൻ്റെ വോട്ട് ഇത്തവണ ബി ജെ പിക്ക് എതിരാകുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങൾ കൂടെ തന്നെ ശക്തമായ രീതിയിൽ ഇപ്പോൾ ഇവർ ഇവർക്കെതിരായിട്ട്, ബി ജെ പിക്കെതിരായിട്ട്, രജപുത്ര സമുദായത്തിന് അനുകൂലമായിട്ടും ബി ജെ പിക്കെതിരായിട്ടും പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ മുഴുവൻ സീറ്റും നൽകിയ സംസ്ഥാനങ്ങളാണ് RAJASTHAN ഉം GUJARAT ഉം. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് കാര്യമായിട്ട് ഭിന്നിച്ചു പോകാനും വിഘടിച്ചു പോകാനുമുള്ള സാധ്യതകളാണ് ഇപ്പോൾ തുറന്നു വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ദേശീയ മാധ്യമങ്ങൾ വാർത്ത നോക്കുമ്പോഴത്തേക്കും ബി ജെ പിയെ ബഹിഷ്കരിക്കുക എന്ന നിലപാടുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലാണ് പ്രതിഷേധം ഇപ്പോൾ ശക്തമായിട്ടുള്ളത്. നേരത്തെ അവർ പരസ്യമായിട്ട് നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ബി ജെ പി രജപുത്ര ചരിത്രത്തെ വളച്ചൊടിക്കുകയാണെന്നും ലോക്സഭാ ഇലക്ഷനിൽ സമുദായത്തിന് വേണ്ടത്ര പരിഗണന നൽകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർ പ്രതിഷേധം ശക്തമാക്കിയിട്ടുള്ളത്. എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പിയെ ബഹിഷ്കരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. എക്സിനകത്ത് രജപുത്ര ബോയ്ക്കോട്ട് ബി ജെ പി എന്ന ഹാഷ്ടാഗ് അവർ ട്രെൻഡിങ് ആക്കിയിട്ടുമുണ്ട്. അത് സാധാരണ ബി ജെ പി ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഹാഷ്ടാഗ് ട്രെൻഡിങ് ആക്കാൻ വേണ്ടി ബോട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ബോട്ട് പോലും ഉപയോഗിക്കാതെ പൂർണ്ണമായിട്ടും ഒത്തൻറ്റിക് ആയിട്ടുള്ള ട്രെൻഡിങ് ആണ് രജപുത്ര ബോയ്ക്കോട്ട് BJP എന്ന കാര്യത്തിൽ വന്നിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പക്ഷേ സാധാരണ ബോട്ടുകൾ ഉപയോഗിച്ചാണ് ഇങ്ങനത്തെ ഹാഷ്ടാഗുകൾ ട്രെൻഡിങ് ആക്കാറുള്ളത്. പക്ഷേ ഈ സംഭവം ബോട്ടുകളില്ലാതെ തന്നെ ട്രെൻഡിങ് ആയിരിക്കുകയാണ്. അത് ബി ജെ പിയെ വല്ലാണ്ട് പേടിപ്പിച്ചിട്ടുമുണ്ട്. ഇത്ര വോട്ടുകൾ കുറയുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കും. മധ്യപ്രദേശ്, RAJASTHAN, GUJARAT, ഉത്തർപ്രദേശിലെ ചില മേഖലകൾ എന്നിവ വരാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് രാജസ്ഥാനിലായിരിക്കും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്. രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റുകളും BJP തന്നെയായിരുന്നു. ഇത്തവണ അത് BJP കിട്ടുമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് കാര്യമായ സംശയമുണ്ട്. കഴിഞ്ഞ തവണ congress ഇൻ്റെ സർക്കാരായിരുന്നു സംസ്ഥാനം ഭരിച്ചിരുന്നത്. എന്നിട്ട് കൂടി മുഴുവൻ സീറ്റുകളും BJP നേടിയിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ബി ജെ പിയുടെ സർക്കാർ ഭരിക്കുന്ന സമയത്ത് കൂടി ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ സംശയങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. GUJARAT ഇലെ മുതിർന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള പരുഷോത്തം രൂപാലയുടെ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് രജപുത്ര സമുദായത്തിന്റെ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചത്. GUJARAT ഇലും യു പിയിലും രാജസ്ഥാനിലും രജപുത്ര പ്രതിഷേധം വ്യാപിച്ചിരിക്കുകയാണ്. യു പിയിലെ മുസഫർ നഗറിൽ ഏപ്രിൽ പതിനെട്ടാം തീയതി രജപുത്രന്മാരുടെ ഒരു മഹാപഞ്ചായത്ത് ഉണ്ടായിരുന്നു. അതിൽ BJP സ്ഥാനാർത്ഥികൾ തോൽപ്പിക്കാൻ വേണ്ടി ആഹ്വാനം നടത്തിയിരുന്നു. BJP സർക്കാർ സമുദായത്തിന് സീറ്റ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഇതിനു പുറമെ പുരുഷോത്തം രൂപാലയുടെ വിവാദ പരാമർശങ്ങളും അഗ്നിവീർ പദ്ധതിയും മഹാപഞ്ചായത്തിൽ ചർച്ചയാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രജപുത്ര സമുദായത്തിന്റെ ചരിത്രം വളച്ചൊടിക്കാനാണ് B J P R S എസും ശ്രമിക്കുന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. സമ്രാട്ട് മിഹിർ ഭോജ്, അനങ്പാൽ തോമർ ഉൾപ്പെടെയുള്ള ചരിത്ര പുരുഷന്മാരുടെ രജപുത്ര സ്വത്വം തട്ടിയെടുക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് ഇവർ ആരോപിച്ചിട്ടുണ്ട്. രജപുത്ര യാദവ് വോട്ടർമാരെ തമ്മിലടിപ്പിച്ച് ഇലക്ഷനിൽ നേട്ടം കൊയ്യലാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും ആരോപണം ഉയർന്നിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ GUJARAT ഇലെ ഇരുപത്തി ആറ് സീറ്റിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്നാണ് രജപുത്ര സമുദായം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രശ്നം പരിഹരിക്കുന്നതിനായി BJP നേതാക്കളുമായി ചർച്ച നടന്നെങ്കിലും കാര്യമുണ്ടായിട്ടില്ല. എന്ന് പറയുമ്പോഴത്തേക്കും ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ്. ബി ജെ പിയുടെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വോട്ട് എന്നത് ഒരു വലിയ ശതമാനം വോട്ട് ഇത്തവണ വരുത്തില്ലെന്ന് അവർ പറഞ്ഞിരിക്കണം. മാത്രമല്ല, മഹാപഞ്ചായത്ത് നടത്തി അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരം പ്രഖ്യാപനം ബി ജെ പിക്ക് വൻപൻ തിരിച്ചടിയാണ്. പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു വഴി തുറന്ന് കിട്ടിയിരിക്കുകയാണ്. congress ഇനെ പോലുള്ള ഒരു പാർട്ടി ആ വഴി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു വഴി തുറന്നിരിക്കുകയാണ്. ആ വഴി ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാവുകയാണെങ്കിൽ ഇത്തവണ ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റും. ഏകദേശോളം ഇരുപത് ശതമാനത്തോളം വോട്ട് GUJARAT ഇൽ മാത്രം ഈ സമുദായത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും നിർണായകമായ വോട്ട് ബാങ്കാണ് ഈ സമുദായം. പ്രത്യേകിച്ച് സൗരാഷ്ട്ര സൗരാഷ്ട്ര മേഖലയിൽ പല പല മണ്ഡലങ്ങളിലും നിർണായക വോട്ട് ബാങ്കാണ് രജപുത്രന്മാർ. മാത്രമല്ല, RAJASTHAN സംസ്ഥാനത്തും വളരെ നിർണായകമാണ്. രാജസ്ഥാനിൽ ഇത്തവണ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ച വസുന്ധര സിന്ധ്യയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കിയതിൽ ശക്തമായ എതിർപ്പും വിമർശനവും ഇവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള വോട്ടെടുപ്പായിരിക്കും വരാൻ പോകുന്നത് അവർ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് അത് വൻ തിരിച്ചടിയാവും. ബി ജെ പിക്ക് വൻ തിരിച്ചടി മാത്രമല്ല, കഴിഞ്ഞ വർഷം കിട്ടിയ സീറ്റുകളത് ഒരുപാട് പുറമോട്ട് പോവുകയും ചെയ്യും. അത് ബി ജെ പിക്ക് വൻ തിരിച്ചടിയാവും. ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ RAJASTHAN, GUJARAT, മധ്യപ്രദേശ്, ഉത്തർപ്രദേശിൻ്റെ ചില മേഖലകൾ എന്നിവിടങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള വോട്ടർമാരാണ്. അത് ബി ജെ പിക്ക് വൻ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കാൻ പോവുക.